3 സെന്റ് ഭൂമി എന്ന പ്രഖ്യാപനം മറന്ന് ഭൂരഹിതരായവർക്കായി ഫ്ളാറ്റ് പദ്ധതിയുമായി സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. വൻകിട തോട്ടം ഉടമകളുടെ പക്കലുള്ള 5 ലക്ഷം ഏക്കർ ഭൂമി പിടിച്ചെടുത്ത് വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനം അട്ടിമറിച്ചുകൊണ്ടാണ് പുതിയ നീക്കം.
രണ്ടാം ഭൂപരിഷ്കരണമെന്ന് കൊട്ടിഘോഷിച്ച് ഭൂരഹിതരായവർക്ക് ഭൂമി വിതരണം ചെയ്യാനുള്ള നീക്കം കഴിഞ്ഞ സർക്കാരുകളുടെ കാലത്ത് ആരംഭിച്ചതാണെങ്കിലും പദ്ധതി ഇപ്പോഴും പാതി വഴിയിലാണ്. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതി പ്രകാരം നാമമാത്രമായ ഭൂരഹിതർക്ക് 3 സെന്റ് വീതം ഭൂമി വിതരണം ചെയ്തിരുന്നു. എന്നാൽ വാസയോഗ്യമല്ലാത്ത ഭൂമി വിതരണം ചെയ്ത് ഭൂരഹിതരെ സർക്കാർ വഞ്ചിക്കുകയായിരുന്നുവെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുയർന്ന പ്രധാന ആക്ഷേപം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും ഭൂമി വീട് എന്ന വാഗ്ദാനമാണ് LDF മുന്നോട്ട് വെച്ചത്. എന്നാൽ അധികാരമേറ്റ ശേഷം ഭൂവിതരണ പദ്ധതിക്ക് പകരം ഫ്ളാറ്റ് പദ്ധതി അവതരിപ്പിക്കുകയാണ് സർക്കാർ ചെയ്തത്. സംസ്ഥാനത്തെ ഭൂരഹിതർക്ക് വിതരണം ചെയ്യാനായി 3 സെന്റ് ഭൂമി നൽകാൻ 6000 ഏക്കർ ഭൂമി വേണമെന്നും അത് ലഭ്യമല്ലാത്തതിനാൽ 1900 ഏക്കർ മാത്രം വേണ്ടിവരുന്ന ഫ്ളാറ്റ് പദ്ധതി നടപ്പാക്കുകയാണെന്നുമാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ നിലപാട്. ഇതോടൊപ്പം നിലവിലുള്ള 4 ലക്ഷം ഭൂരഹിതരുടെ ലിസ്റ്റ് 1.9 ലക്ഷമാക്കി വെട്ടിച്ചുരുക്കുകയും ചെയ്തുവെന്നാണ് ആക്ഷേപം.
ചില ആളുകൾക്ക് പട്ടയം കൊടുത്തു, പക്ഷെ അവർക്ക് ഭൂമി കിട്ടിയില്ല. ചില ആളുകൾക്ക് ഭൂമി കിട്ടി, പക്ഷെ അത് താമസയോഗ്യമായില്ല. ഇങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങളും സങ്കീർണതകളും നിറഞ്ഞതാണ് ഈ പദ്ധതിയിലുണ്ടായിരുന്നത്. ഇരകൾ പ്രതീക്ഷിക്കുന്നത് സർക്കാർ തുടർച്ചയാണ്. അപ്പോൾ കഴിഞ്ഞ സർക്കാരാണത് വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും അടുത്ത് വരുന്ന സർക്കാരിന് തീർച്ചയായിട്ടും അത് പാലിക്കാൻ ബാധ്യതയുണ്ട്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ നീറുന്ന പ്രശ്നങ്ങളില്ലാന്ന് ഒരു മേൽവിലാസം പോലും ഇല്ലാത്ത ആളുകളാണ് ഇവർ.
ഫ്ളാറ്റ് പദ്ധതിക്കായി സർക്കാർ ഫണ്ട് ചെലവാക്കാതെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ സഹായം തേടാനാണ് സർക്കാർ നീക്കം. നിലവിൽ സ്വന്തമായി ഭൂമിയുള്ളവരെയാണ് ഫ്ളാറ്റ് പദ്ധതിയിൽ ആദ്യം ഉൾപ്പെടുത്തുക. ഭൂരഹിതരായവരെ മൂന്നാം ഘട്ടത്തിൽ മാത്രമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക. ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതി അനുസരിച്ച് 3 സെന്റ് ഭൂമി പതിച്ചു നൽകുകയായിരുന്നുവെങ്കിൽ ഫ്ളാറ്റ് പദ്ധതിയിൽ ഗുണഭോക്താക്കൾക്ക് കൈവശരേഖ മാത്രമാണ് ലഭിക്കുകയെന്നതും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഹാരിസൺ മലയാളം അടക്കമുള്ള വിദേശ കമ്പനികളുടെ കൈവശമുള്ള കയ്യേറ്റ ഭൂമിയും പാട്ടകരാർ കഴിഞ്ഞ തോട്ടങ്ങളും തിരിച്ചുപിടിക്കുവാനായി സമഗ്ര നിയമനിർമ്മാണം നടത്തണമെന്ന റിപ്പോർട്ട് മറന്നുകൊണ്ടാണ് സർക്കാർ ഫ്ളാറ്റ് പദ്ധതിയുമായി രംഗത്ത് വന്നിട്ടുള്ളതെന്നാണ് പ്രധാന ആരോപണം. അതേസമയം കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി മുണ്ടൂർ ആറ്റമ്പിള്ളിക്കുന്നിലടക്കം വിതരണം ചെയ്ത വാസയോഗ്യമല്ലാത്ത ഭൂമിയിൽ സർക്കാരിന്റെ പുതിയ പദ്ധതി പ്രകാരമുള്ള ഫ്ളാറ്റ് സമുച്ചയമെന്ന ആശയം ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. വാസയോഗ്യമല്ലാത്ത ഭൂമിയിൽ മാത്രം ഫ്ളാറ്റ് സമുച്ചയമെന്ന പദ്ധതി നടപ്പാക്കി ബാക്കിയുള്ളവർക്ക് 3 സെന്റ് ഭൂമി കണ്ടെത്തി വിതരണം ചെയ്യുന്ന പദ്ധതി തുടരണമെന്ന ആവശ്യമാണ് ഒരു തുണ്ട് ഭൂമിക്കായി കാത്തിരിക്കുന്ന ഭൂരഹിതർക്കുള്ളത്. Tcv News, Thrissur.